വ്യത്യസ്തനായ ഒരു പഞ്ചായത്ത് മെമ്പറെയാണ് പരിചയപ്പെടുത്തുന്നത്. സ്വന്തമായി കലണ്ടർ പ്രിന്റ് ചെയ്ത വാർഡിലെ മുഴുവൻ ജനങ്ങൾക്കും സൗജന്യമായി നൽകിയ ഒരു പഞ്ചായത്ത് മെമ്പർ. പത്തനംതിട്ട ജില്ലയിലെ പ്രമാടം ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡ് അംഗമായ വി ശങ്കറാണ് തൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് വ്യത്യസ്തനാകുന്നത്. ഒരു വർഷം മുഴുവൻ നമ്മൾ പത്രം വാങ്ങിയാലും ആ, പത്രങ്ങൾ ആ, വരിക്കാർക്ക് കലണ്ടർ സൗജന്യമായി നൽകാത്ത ഒരു സാഹചര്യത്തിലാണ് ഒരു മെമ്പർ ഇത്തരത്തിൽ സ്വന്തം കയ്യിലെ പണം മുടക്കി തൻ്റെ വാർഡിലെ മുഴുവൻ കുടുംബങ്ങൾക്കും കലണ്ടർ പ്രിന്റ് ചെയ്ത് നൽകിയിരിക്കുന്നത്. മെമ്പറെ, എന്താണ് ഇങ്ങനെ ഒരു ആശയം തോന്നാൻ കാരണം?
അതായത് എന്നെ വിജയിപ്പിച്ച എൻ്റെ ജനങ്ങൾക്ക് ഒരു വ്യത്യസ്തമായ ഒരു ഏഹ്, പുതുവത്സര സമ്മാനം നൽകണമെന്ന ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് എൻ്റെ വാർഡിലെ വിവിധങ്ങളായ പദ്ധതികൾ, പുതുമയുള്ള വിവിധങ്ങളായ പദ്ധതികൾ ചേർത്തുകൊണ്ട് ഏഹ്, ഒരു കലണ്ടർ അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു കലണ്ടർ നമ്മുടെ വാർഡിലെ പ്രിയപ്പെട്ട ജനങ്ങൾക്കുള്ള ഒരു സമ്മാനം, പുതുവത്സര സമ്മാനമായിട്ടാണ്
സൗജന്യമായി നൽകി.
സൗജന്യമായിട്ട് ചെയ്തത്.
എത്ര കുടുംബങ്ങളുണ്ട് താങ്കളുടെ വാർഡിൽ?
ഏ- ഏ, വാർഡിൽ എഴുന്നൂറ്റി അൻപത് കുടുംബങ്ങളാണ് നിലവിലുള്ളത്.
അപ്പോൾ ഈ എഴുന്നൂറ്റമ്പത് കുടുംബങ്ങൾക്ക് കലണ്ടർ പ്രിന്റ് ചെയ്യണമെങ്കിൽ ഭീമമായ ഒരു തുക അതിന് ചെലവായിട്ടുണ്ടാവും. അപ്പോൾ ആ ഫണ്ടൊക്കെ എങ്ങനെയാണ് കണ്ടെത്തിയത്?
തി- തീർച്ചയായിട്ടും ഭീമമായ ഒരു തുക ഇക്കാര്യത്തിന് വേണമായിരുന്നു. കുറച്ച് പേര് പരസ്യത്തിലൂടെ സഹായിച്ചു. ബാക്കി ഏ, തുക ഏ, നമുക്ക് കിട്ടുന്ന ഓണറേറിയത്തിൽ നിന്നും, ഏ, മാസം കിട്ടുന്ന ഓണറേറിയത്തിൽ നിന്നും ആ തുക കണ്ടെത്തിയാണ് ഞാനിത് അച്ചടിച്ച് വിതരണം ചെയ്തത്.
അപ്പം എന്താണെങ്കിലും മെമ്പറുടെ വക ഏഹ്, നാട്ടിലെ ജനങ്ങൾക്കൊരു പുതുവത്സര സമ്മാനം.
തീർച്ചയായിട്ടും എൻ്റെ വാർഡിലെ എന്നെ വിജയിപ്പിച്ച, എന്നെ തോളോട് ചേർത്ത് നിർത്തുന്ന പ്രിയപ്പെട്ട ജനങ്ങൾക്കുള്ളൊരു വ്യത്യസ്തമായ ഒരു സമ്മാനം, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ ഭവനങ്ങളിലും അത് ആ പൂമുഖത്ത് നമ്മുടെ വാർഡ് ഒരു അഭിമാനമായിട്ടാണ് നമ്മൾ കരുതുന്നത്. നമ്മുടെ വാർഡ് നമ്മുടെ അഭിമാനം. അത്തരത്തിൽ നമ്മുടെ എല്ലാ വാർഡിലെയും പൂമുഖത്ത് നമ്മുടെ വാർഡിൻ്റെ പേരിൽ ഒരു കലണ്ടർ വരിക എന്ന് പറയുന്നത് ഏ, ന- നമുക്കും അഭിമാനമാണ്, വാർഡിലെ എല്ലാ ജനങ്ങൾക്കും അതൊരു അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ്.
താങ്കൾ ആദ്യമായി ഏഹ്, ജനപ്രതിനിധിയാകുന്ന വ്യക്തിയാണ്, അത് മുൻപായിട്ടുണ്ടോ?
ഇല്ല, അത് ആദ്യമായിട്ടാണ് ഞാൻ ജനപ്രതിനിധിയാവുന്നത്. ആദ്യമായിട്ടാണ് ജനങ്ങൾ നൽകിയൊരു അംഗീകാരം, അതിൽ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. അവർക്ക് നമ്മൾ ചെയ്യാൻ കഴിയാവുന്ന സഹായങ്ങൾ, അതിപ്പം ഏ- ഏത് മേഖലയാണെങ്കിലും ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
താങ്കൾ ബി ജെ പിയുടെ മെമ്പറാണ്. ആ, പക്ഷേ ഞാൻ ഇവിടെ അന്വേഷിക്കുമ്പോൾ എന്നോട് ഇവിടുത്തെ എൽ ഡി എഫുകാരും യു ഡി എഫുകാരും ഒക്കെ ഒന്നടങ്കം പറയുന്നത് ഞങ്ങളുടെ മെമ്പർ പൊളിയാന്നാ. കാര്യം രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നും നോക്കാതെ ഏത് പാതിരാത്രിക്കും എന്താവശ്യത്തിനും താങ്കളെ വിളിക്കാം എന്നാണ് എതിർ ആ, രാഷ്ട്രീയത്തിലുള്ള ആളുകൾ പോലും പറയുന്നത്.
അതായത് നമ്മൾ ഈ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ഒരു ഏഹ്, പ്രത്യേകിച്ച് ഒരു ജനപ്രതിനിധി ആയി കഴിയുമ്പോൾ, ആവുന്നിടം വരെയാണ് ആ രാഷ്ട്രീയം ആയി കഴിയുമ്പോൾ അത് നമ്മുടെ വാർഡിലെ മുഴുവൻ അംഗങ്ങളും, അത് കൊച്ചുകുട്ടി മുതൽ മുതിർന്ന അംഗം വരെ, ഏറ്റവും മുതിർന്ന അംഗം വരെ നമ്മുടെ വാർഡിലെ നമ്മുടെ അംഗമാണ്. അതിനെ നമ്മൾ ആ സമയത്ത് ആ മുഴുവൻ ആളുകളെയും സഹായിക്കുക എന്നുള്ളതാണ് ഒരു നല്ലൊരു ജനപ്രതിനിധി, നല്ലൊരു നല്ലൊരു ജനസേവകൻ്റെ കടമ. അത് നിറവേറ്റണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് എന്നാൽ കഴിയാവുന്ന ഒരു തൊണ്ണൂറ് ശതമാനം കാര്യങ്ങൾ പെർഫെക്റ്റായിട്ട് കൃത്യമായിട്ട് മുന്നോട്ട് പോകുന്നുവെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ തന്നെ പോ മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹവും.
ചേട്ടാ, നിങ്ങളുടെ മെമ്പർ എങ്ങനെയുണ്ട്? ഈ സൗജന്യമായിട്ട് കലണ്ടറൊക്കെ അടിച്ച് എല്ലാ വീടുകളിലും കൊടുത്തിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഒരു പുതിയ ആശയമാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ആ രീതിയിലാണ്. നമ്മുടെ ഈ വാർഡിൽ എനിക്കറിയാം, എൻ്റെ ഓർമ്മയായ കാലം മുതൽ ഏതാണ്ട് മുപ്പത്തഞ്ച് വർഷക്കാലം മറ്റുള്ള മെമ്പർമാർ ഇവിടെ നിന്ന് ചെയ്തതിനേക്കാൾ നാലിരട്ടി കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട് ഈ നാല് വർഷം കൊണ്ട്. അപ്പം അദ്ദേഹത്തെ പറ്റി അന്വേഷിച്ചാൽ അറിയാം, ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യമാണ്, ശങ്കറിനെ പോലൊരു മെമ്പർ ഞങ്ങളുടെയും വാർഡിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്നാണ് ആളുകൾ പറയുക. അപ്പം അത്രയും കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തിയുള്ള, കഴിവുള്ള, ലാഭേച്ഛ കൂടാതെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു മെമ്പറാണ്. ഇത് പ്രമാടം ഗ്രാമപഞ്ചായത്തിലെ എനിക്ക് തോന്നുന്ന ഏറ്റവും നല്ല ജനകീയ മെമ്പർ എന്ന് വേണമെങ്കിൽ തന്നെ ശങ്കറിനെ കുറിച്ച് പറയാം.
ടീച്ചറെ, നമ്മുടെ വാർഡിൻ്റെ ഒരു കലണ്ടറാണ്.
എന്തോ
അപ്പോൾ നമ്മുടെ വാർഡിലെ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ സൗജന്യമായിട്ടാണ് നമ്മളെല്ലായിടത്തും വിതരണം ചെയ്യുന്നത്. എല്ലാ വീടുകളിലും, നമ്മുടെ വാർഡിലെ എല്ലാ വീടുകളിലും സൗജന്യമായിട്ട് നമ്മൾ വിതരണം ചെയ്യുകയാണ്.
ഓക്കെ. നമ്മുടെ നാട് എല്ലാ കാര്യത്തിലും മുൻപന്തി നിൽക്കുകയാണ്. അപ്പോൾ ഈ കലണ്ടർ ആദ്യമായിട്ടാണ് പ്രമാടം പഞ്ചായത്തിൽ ആദ്യമായിട്ടാണ്, പ്രമാടം പഞ്ചായത്തിലോ മറ്റു പഞ്ചായത്തിലോ ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ല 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 ഇല്ല.
ആദ്യമായിട്ട് ഇങ്ങനൊരു സംരംഭം മെമ്പറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ വളരെ സന്തോഷം. മെമ്പറെ കുറിച്ച് പറയാനെന്ന് പറഞ്ഞാൽ നമ്മൾ രാഷ്ട്രീയമോ മറ്റു കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. എല്ലാ കാര്യത്തിനും മുൻപന്തിയിലാണ് നിൽക്കുന്നത്. രാഷ്ട്രീയം നോക്കാതെ, മതം നോക്കാതെ, എല്ലാം ഒരുപോലെ. ഞങ്ങൾക്ക് അതുകൊണ്ട് വളരെയധികം സന്തോഷമാണ് മെമ്പറുടെ ഈ പ്രവർത്തനത്തിൽ. തുടർന്നും മെമ്പർ തന്നെ നിൽക്കണമെന്നുള്ളത് ആഗ്രഹവും ഞങ്ങൾക്കുണ്ട്. ഞാൻ ഒരു അംഗൻവാടി ടീച്ചറാണ്. അംഗൻവാടിയുടെ എല്ലാ കാര്യത്തിനാണെങ്കിലും മുൻപന്തി നിൽക്കുകയാണ് ഓരോ കാര്യത്തിനും. കാരണം പത്തനംതിട്ട ജില്ലയിൽ തന്നെ ഇത്രയും നല്ലൊരു പരിപാടികൾ അംഗൻവാടിയുടെ പ്രവേശനോത്സവം ആണെങ്കിലും ചെണ്ടമേള അറുതിയായിട്ട് എല്ലാം തന്നെ പുള്ളി കയ്യിൽ നിന്ന് കാശ് മുടക്കി ചെയ്ത കാര്യങ്ങളാണ് ഓരോന്നും.
പല വ്യത്യസ്തമായ പദ്ധതികളും താങ്കൾ ഇതിനോടകം തന്നെ ഈ കഴിഞ്ഞ ഏതാണ്ട് നാലര നാല് വർഷം കൊണ്ട് നടപ്പിലാക്കിയിട്ടുണ്ട് വാർഡിൽ, അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ അതിലാദ്യം ചെയ്തത് നമ്മൾ പുഷ്പകൃഷിയാണ്. കാരണം ഓണത്തിന് ഒരു കുട്ട പൂവ് എന്നൊരു കൺസെപ്റ്റോട് നമ്മൾ ചെയ്ത തൊഴിലുറപ്പിലെ പ്രിയപ്പെട്ട അമ്മമാരെ ചേർത്തുകൊണ്ട് നമ്മൾ ചെയ്തൊരു പദ്ധതിയാണ്. അത് റിസൾട്ട് ഉണ്ടാവുകയും ചെയ്തു. കാരണം അത് മറ്റു പ്രദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അതെല്ലാം വിറ്റഴിക്കുകയും ചിലയിടത്തൊക്കെ നമ്മളിത് ചെയ്യുമ്പോൾ മാർക്കറ്റ് ഇടിയുക അങ്ങനെയുള്ള പ്രശ്നം. ഇത് നമ്മൾ ചെയ്ത എല്ലാ അമ്മമാർക്കും ഓണത്തിനൊരു ചെറിയ വരുമാനം അവർക്ക് നേടിക്കൊടുക്കാനൊക്കെ കഴിഞ്ഞു. എന്നെക്കൊണ്ട് കഴിയാവുന്ന സഹായം എല്ലാ കാര്യത്തിലും ഹെൽപ്പ് ചെയ്തു. പൂവാണെങ്കിലും നമ്മൾ നട്ടപ്പോൾ തൊട്ട് നമുക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, പല പല കീടത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ഇതിലെല്ലാം അതിജീവിച്ചുകൊണ്ട് നിറയെ പൂവ്. കാരണം നമുക്ക് സന്തോഷമായിരുന്നു അങ്ങ്. കാരണം ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കാനും ഒക്കെ ആളുകൾ ആ തിങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ അവർക്ക് ഓണത്തിന് നല്ലൊരു വരുമാനം, കൂടെ പച്ചക്കറി കൃഷി, എല്ലാ പച്ചക്കറിയും വഴുതന ഉൾപ്പെടെ പടവല ഉൾപ്പെടെ പാവയ്ക്ക ഉൾപ്പെടെ പയർ ഉൾപ്പെടെ എല്ലാ കൃഷിയും ഇതിൻ്റെ കൂടെ കൃഷി ചെയ്ത് എല്ലാ കൃഷി ചെയ്ത് അവർക്ക് നല്ലൊരു വരുമാനം ഇതിലൂടെ ഓണത്തിന് കിട്ടി. അത് വളരെ സന്തോഷം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തെങ്ങ് കൃഷി. കാരണം നമുക്കറിയാം കേരം തെങ്ങും കേരള നാടെന്ന് നമ്മൾ പറയുമ്പോൾ തെങ്ങ് ഇവിടെ നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുക, തമിഴ്നാട്ടിലാണ് ഇത് കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ഭവനങ്ങളിൽ ഒരു തെങ്ങെങ്കിലും, അതാണ് മുറ്റത്തൊരു തെങ്ങെന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിച്ചുകൊണ്ട് ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ നമ്മൾ ഫണ്ട് വകയിരുത്തി നമ്മുടെ വാർഡിൽ തന്നെ തെങ്ങും പഴം എത്തിച്ച് നേഴ്സറി ഉണ്ടാക്കി അവിടെ വിളയിപ്പിച്ച് കിളിർപ്പിച്ച് നമ്മളത് തെങ്ങ് എല്ലാ വീടുകളിലും നമ്മൾ വിതരണം ചെയ്തു. അപ്പോൾ ഇങ്ങനെയുള്ള വ്യത്യസ്തമായ പദ്ധതികൾ നമ്മൾ വാർഡിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അത് ആ വ്യത്യസ്തമായ പദ്ധതികൾ ജനങ്ങൾ അംഗീകരിക്കുന്നു, അത് ഏറ്റുവാങ്ങുന്നു, നമ്മളെ അതുപോലെ തന്നെ സ്നേഹിക്കുന്നു.
ഓക്കെ.
അതാണ് നമ്മളെ സംബന്ധിച്ച്, കാരണം ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ജനസേവനെ സംബന്ധിച്ച് നമുക്കുള്ള സന്തോഷം അതാണ് ആകെ കിട്ടുന്നത്.
വളരെ വ്യത്യസ്തനായ ഒരു ജനപ്രതിനിധിയാണ്. പത്തനംതിട്ട ജില്ലയിലെ പ്രമാടം ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡ് മെമ്പറാണ് വി ശങ്കർ. അപ്പോൾ എന്താണല്ലോ, ഇദ്ദേഹം സ്വന്തം കയ്യിലെ പണം മുടക്കിയാണ് വാർഡിലെ മുഴുവൻ ജനങ്ങൾക്കും കലണ്ടർ പ്രിന്റ് ചെയ്ത് നൽകിയിരിക്കുന്നത്. രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകളും ഒറ്റ മനസ്സോടുകൂടി സ്നേഹിക്കുന്ന ഒരു ജനപ്രതിനിധി. പത്തനംതിട്ടയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.